േക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ സാധാരണ മഴവിൽ കാണാറുണ്ട് അല്ലെ മഴവിൽ കണ്ടിട്ടുള്ള ഒത്തിരി പേര് ഇതിനകത്തുണ്ടായിരിക്കും ഏഴ് നിറങ്ങൾ വിബ്ജിയോൾ വയലറ്റ് ഇൻഡിഗോ ബ്ലൂ ഗ്രീൻ യെല്ലോ ഓറഞ്ച് റെഡ് അല്ലെ ആ സപ്തവർണ്ണങ്ങൾ കൊണ്ട് നിറയപ്പെട്ടിട്ടുള്ള ദൈവത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു സൃഷ്ടി എന്ന് വേണമെങ്കിൽ പറയാം ദൈവ നോഹിയോട് ചെയ്ത ഉടമ്പടിയുടെ സൂചകമായിട്ടാണ് ഇന്നും മനുഷ്യർക്ക് ഓർക്കാൻ വേണ്ടിയിട്ടാണ് അവനൊരിക്കലും വെള്ളം കൊണ്ട് ഇനി നശിപ്പിക്കത്തില്ല ഭൂമിയെ മൊത്തത്തിൽ നശിപ്പിക്കത്തില്ല എന്ന് പറയുന്ന ആ ഒരു ഉടമ്പടിയുടെ കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മഴവിൽ ഇതുപോലെ തന്നെ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പലർക്കും വേണ്ടിയിട്ട് ദൈവം ഇതുപോലൊരു മഴവില്ല് വിരിച്ചിരിക്കുന്നതായിട്ട് ഞാൻ കാണുകയാണ് ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങളുമായിട്ട് കർത്താവ് ചെയ്തിട്ടുള്ള ഒരു ഉടമ്പടി കർത്താവ് ദിവസങ്ങളിൽ പുതുക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കർത്താവ് ചെയ്യാനായിട്ട് പോവുകയാണ് യെസ് ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് കീ സ്പോൺസറാണ് ആദ്യത്തേത് തിരുവനന്തപുരത്തുനിന്ന് നിഷയാണ് താങ്ക് യു സിസ്റ്റർ നിഷ ദൈവം നൽകിയ എല്ലാ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത് കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങ് ചെയ്ത കൃപകൾക്കായിട്ട് നന്ദി മാതാവിന് ദൈവികമായ ആരോഗ്യമുണ്ടാകുവാൻ സഹോദരിക്ക് രോഗസൗഖ്യം ലഭിക്കുവാൻ ഇളയ സഹോദരിക്ക് ദൈവീക ആരോഗ്യമുണ്ടാകാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഹലോ ലൂയ അങ്ങ് കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ അമേൻ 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 കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും ഈ ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലായിട്ട് നടക്കുന്ന അതിശക്തമായിട്ടുള്ള വായു അഡ്വാൻസ് എന്ന പേരിൽ നടക്കുന്ന പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള അവിവാഹിതരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന മനോഹരമായിട്ടുള്ളൊരു ക്യാമ്പാണ് ഇതിനോടകം അതിൻ്റെ രജിസ്ട്രേഷൻ ഓപ്പൺ ആണ് എനിക്കൊന്നും ഇപ്പോഴും ഏർളി ബേർഡ് ഓഫറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ലിങ്ക് അല്ലെങ്കിൽ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക മാതാപിതാക്കൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനായിട്ട് പ്രത്യേകിച്ച് ഓർപ്പിക്കുകയും ഓർപ്പിക്കുകയാണ് അതോടൊപ്പം തന്നെ അതിനകത്ത് വലിയ അനുഗ്രഹങ്ങളും കാര്യങ്ങളും കർത്താവ് ചെയ്യും ഞാനത് വിശ്വസിക്കുകയാണ് എയ് മാൻ അതോടൊപ്പം തന്നെ ഈ ആഴ്ചയിൽ വെള്ളിയാഴ്ച അതായത് നാളെ ഞങ്ങൾ തൃശ്ശൂരുണ്ട് മറ്റന്നാൾ ഞങ്ങൾ കോഴിക്കോടുണ്ട് നിങ്ങളെല്ലാവരെയും പ്രത്യേകിച്ച് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഗ്ലോ ഗ്ലോയുടെ പ്രധാനപ്പെട്ട മീറ്റിംഗ് നവംബർ പതിനാല് പതിനഞ്ച് തീയതികളാണ് ഡീറ്റെയിൽസ് കാണാമല്ലോ രജിസ്റ്റർ ചെയ്യുക ഇരുപത്തൊന്ന് വയസ്സ് മുതൽ പ്രായത്തിന് മുകളിലേക്ക് പ്രായമുള്ള എല്ലാ സഹോദരിമാർക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം ഇമാൻ വെൽക്കം ബാക്ക് മോർണിംഗ് വാച്ച് ചെയ്യാൻ ചേർന്ന എല്ലാവർക്കും സോ മച്ച് ഒന്നാം ദിവസം മുതൽ വിശ്വസ്തതയോടെ ഒന്നും മറക്കാതെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മൈ ഗോഡ് ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു നാലാമധ്യത്തിൽ പറയുന്നത് പോലെ ഉപദേശത്തിന്റെ വിവിധ കാറ്റുകളടിക്കുമ്പോൾ ആടി ഉലയുന്നവരാകാതെ സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട് കൊണ്ട് കർത്താവിൽ വളരുവാൻ കർത്താവ് ഈ വചന ശുശ്രൂഷകളിലൂടെ ഇടയാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു യാ യാശ്യാവിന്റെ പുസ്തകം അറുപത്തൊന്നാം അധ്യായത്തിൽ ഈ യേശ്യാവിന്റെ പുസ്തകം തന്നെ പഴയ നിയമത്തിലെ സുവിശേഷമാണ് പുതിയ നിയമത്തിൽ നാല് സുവിശേഷങ്ങളുണ്ട് പതേ പഴയ നിയമത്തിലൊരു സുവിശേഷ പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം പ്രത്യേകിച്ച് നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള ഇരുപത്തിയേഴ് അധ്യായങ്ങളിൽ പുതിയ നിയമത്തിൻ്റെ രക്ത ചുരുക്കം ഒരു കണ്ടെൻസ്ഡ് ഫോമിൽ കംപ്രസ്ഡ് ആയി ഒക്കെ അങ്ങ് വച്ചിരിക്കുക ഒരു സിപ് ഫയൽ പോലെ വെച്ചിരിക്കുക അതിൽ അറുപത്തൊന്നാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ മഷിഹ ക്രിസ്തുവിന്റെ മേൽ പിതാവ് പകർന്നിരിക്കുന്ന അഭിഷേകത്തിനകത്ത് ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ശുശ്രൂഷകളും അതിലൂടെ പുറത്തേക്ക് വരാനിരിക്കുന്നതിൻ്റെ റിസൾട്ടും ഇങ്ങനെ എന്നെ എണ്ണിങ്ങനെ പറഞ്ഞിരിക്കുകയാണ് പലപ്പോഴും നമ്മളിതൊക്കെ ഇങ്ങനെ വായിച്ചു വിടുമെങ്കിലും എത്രയോ ഭയങ്കരമായ അനുഗ്രഹങ്ങളും നമുക്കുള്ള ഓഫറുകളുമാണ് അതിനകത്തിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും ഞാൻ ചിലരോട് പറയുകയാണ് സംശയമുള്ള ചിലരോട് പറയുകയാണ് നിങ്ങൾ ഒരുപക്ഷെ രക്ഷിക്കപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനകളിലൊക്കെ സംബന്ധിക്കാൻ തുടങ്ങി ഓൺലൈനിൽ ഇതൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി കറുത്താൽ വിശ്വസിച്ചാൽ ജീവിക്കുന്നു പക്ഷേ വിചാരിച്ചതുപോലൊരു മാറ്റം ജീവിതത്തിലില്ല വിചാരിച്ചതുപോലെ ജീവിതത്തിൽ ഉയരാൻ കഴിഞ്ഞിട്ടില്ല എവിടേക്കോ ഓരോ പന്തികേട് പോലെ വിശ്വസിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു പക്ഷേ അനുഭവിക്കാൻ കഴിയുന്നു നിങ്ങളോട് പറയുന്നത് ഒരാള് ഭക്ഷണം കഴിക്കാനിരിക്കും ഉച്ചഭക്ഷണം ലഞ്ച് കഴിക്കാനിരിക്കും അപ്പൊ ചോറോ മീൻ കറിയോ പച്ചക്കറിയോ ഒക്കെ ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കുകയാണ് അതങ്ങനെ ഭയങ്കരമായിട്ട് കഴിച്ചു എന്നിട്ട് പുറത്ത് ചെന്നിട്ട് ഇപ്പം എത്ര അടി വളർന്നിട്ടുണ്ടാവും രണ്ടടി എങ്കിലും ഞാനിപ്പോൾ പൊക്കം വെച്ച് കാണും ഒരു ഇരുപത് കിലോ ഭാരം കൂടി കാണും എൻ്റെ നെഞ്ചിന്റെ അളവൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസം വന്ന് കാണും എന്ന് വിചാരിച്ചാൽ നടക്കുവാണത്തക്ക രീതിയിലുള്ള വ്യത്യാസം ഒന്നും തന്നെ അവിടെ കാണാൻ പോകില്ല പ്രകടമായ ഒരു വ്യത്യാസം ചിലപ്പോൾ വയറൊന്നും വീർത്തു വന്നിരിക്കും അതല്ലാതെ ഒന്നുമില്ല വർഷങ്ങളിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ജീവിതത്തിലേക്ക് ഐ മീൻ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ പോഷകങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഫാറ്റും അതും ഇതും ഒക്കെ ആകിരണം ചെയ്യപ്പെട്ട് മൊത്തത്തിൽ ആ മെറ്റാബോളിസം വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കും പ്രത്യേകിച്ച് വളരുന്നൊരു പ്രായമുണ്ട് ആ പ്രായത്തിലാണ് ഉയരവും തൂക്കവും വ്യത്യാസങ്ങളൊക്കെ ഫാസ്റ്റായി കാണുന്നത് എന്നാൽ ഞാനിത് പറഞ്ഞെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്കായിരിക്കണം എന്നില്ല മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നത് പക്ഷെ ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആത്മീയ ആഹാരം ദൈവത്തിൻ്റെ വചനം അല്പാൽപമായി എൻ്റെ മോളി ായിരിക്കാം ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ചിന്തകൾക്ക് അത് മാറ്റം വരുത്തുന്നുണ്ട് ജീവിതത്തിൻ്റെ ആറ്റിറ്റ്യൂഡുകൾക്ക് മാറ്റം വരുത്തുന്നുണ്ട് ഇത് ലൈഫ് ടൈം നീണ്ടു നിൽക്കുന്നൊരു പ്രോസസ്സാണ് എല്ലാവരും അറിവിലേക്ക് വേണ്ടി ഞാൻ പറയുകയാണ് വാസ്തവത്തിൽ വാസ്ത്രത്തിൽ ആയുസ് മൊത്തം എടുത്താണ് മനസ്സിന്റെ രൂപാന്തരം നടക്കുന്നത് പ്രത്യേകിച്ച് ഒരു പെട്ടെന്ന് ഒരു ബൈബിൾ കോഴ്സ് ചെയ്തത് കൊണ്ടോ ഒരധ്യായം വായിച്ചത് കൊണ്ട് ഒരു ഫുൾ ബൈബിൾ വായിച്ചു തീർത്തത് കൊണ്ടോ പെട്ടെന്ന് ഒരു മാറ്റം ഉണ്ടാകും ഓഫ് ദ മൈൻഡ് റോമാലേഖനം പന്ത്രണ്ട് രണ്ട് പ്രകാരം നടക്കുന്നത് ആയുസ് മൊത്തം നീണ്ട ഏറ്റവും ദുഷ്കരമായൊരു ജോലിയാണ് മനസ്സിന്റെ രൂപാന്തരം റിന്യൂവൽ ഓഫ് ദ മൈൻഡ് റിന്യൂവൽ ഓഫ് ദ മൈൻഡ് എന്ന് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു പുസ്തകം നമ്മുടെ ഇവിടെ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ നമ്മൾ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ളൊരു പുസ്തകം ഉണ്ട് ദ റിന്യൂവൽ ഓഫ് ദ മൈൻഡ് എൻ്റെ മലയാളമുണ്ട് മനസ്സിൻ്റെ രൂപാന്തര നവീകരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത് കൊച്ചു പുസ്തകം ആമസോണിൽ ലഭിക്കും നിങ്ങൾ അതൊക്കെ ഒന്ന് വരുത്തി ഇരുനങ്ങൾ വായിക്കണം ഒരു പ്രാവശ്യമല്ലേ പല പ്രാവശ്യം ഓരോ അധ്യായങ്ങളും ഓരോ അധ്യായങ്ങൾക്ക് ശേഷം കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട് അത് നമ്മൾ തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക നമ്മുടെ ബ്ലെസിങ് ഗ്രൂപ്പുകളിലൊക്കെ ഇടയ്ക്കൊരു സീസണിൽ റിന്യൂവൽ ഓഫ് ദി മൈൻഡ് എന്നുള്ള പുസ്തകം മാത്രം അങ്ങ് പഠിക്കണം പഠിപ്പിക്കണം ചർച്ച ചെയ്യണം ഇരുന്ന് സംസാരിക്കണം എങ്ങനെയാണ് ഇത് പ്രാക്ടിക്കലി ചെയ്യാൻ കഴിയുക അപ്പോൾ ആ ബ്ലസ്സിങ് ഗ്രൂപ്പ് ലീഡറും എല്ലാവരും ചേർന്നിരുന്ന് സംസാരിച്ച് യൂണോ അതങ്ങ് അസിമുലേറ്റ് ചെയ്യണം അതല്ലാതെ ഞായറാഴ്ച വന്ന് ആരാധിച്ച് കൈകൊട്ടി പോയി ഇതൊരു ഞാൻ കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു ഞായറാഴ്ച മുഴങ്ങാതെ പോകുന്നുണ്ട് പിന്നെ ഓഫറിംഗൊക്കെ കൊടുക്കുന്നുണ്ട് ഗോഡ്സ് പോർഷനും പറ്റുന്ന പോലെയൊക്കെ കൊടുക്കുന്നുണ്ട് ഇത് അങ്ങനെയൊക്കെ ചില ചില കാര്യങ്ങൾ മാത്രം ചെയ്തത് കൊണ്ടല്ല ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത് വലിയൊരു ലീപ്പിംഗ് സ്റ്റെപ്പുകൾ വരുന്നത് വളരെ കൺസിസ്റ്റന്റായി പെർസീവിയറൻസോടുകൂടി സ്ഥിരോത്സാഹത്തോടു കൂടെ സ്ഥിരബുദ്ധിയോടുകൂടി വചനം പഠിച്ചും പഠിപ്പിച്ചും വേണ്ടിയുള്ള ഒരു ഫുൾ എഫേർട്ട് ഇളുമ്പോഴാണ് ഒരു സൺഡേ ക്രിസ്ത്യൻ മാത്രമായിരുന്നതുകൊണ്ട് കാര്യമായ മാറ്റങ്ങൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട ക്രിസ്തീയതയെ മറ്റൊരു മതമാക്കി മാറ്റാമേ ഉള്ളൂ ചില മതത്തിൻ്റെതായ കാര്യങ്ങൾ ചെയ്ത് പോലെ മാത്രമേ കാണൂ പറഞ്ഞാൽ അങ്ങനെ പോകും ഞാൻ തിരിച്ചു വരട്ടെ എങ്ങോട് യേശ്യാവിൻ്റെ പുസ്തകം അറുപത്തി മൂന്നാം മധ്യത്തിൽ ഇതുവരെ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത് ഓഫ് ജോയ് ഓഫ് മോർണിംഗ് ആണെങ്കിൽ അടുത്തത് എ ഗാർമെന്റ് ഓഫ് പ്രൈസ് ഇൻസ്റ്റഡ് ഓഫ് എ സ്പിരിറ്റ് ഓഫ് ഡെസ്പയർ വിഷണ്ണ മനസ്സിന് പകരം സ്തുതിയുടെ മേലാടാ ഇവിടെ പറഞ്ഞിരിക്കുക ഗാർമെന്റ് ഓഫ് പ്രൈസ് സ്തുതിയുടെ അങ്കി തരാനാണ് യേശുവിൻ്റെ മേലുള്ള അഭിഷേകം കർത്താവിൻ്റെ മേലുള്ള അഭിഷേകത്തിലൂടെ അഥവാ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ എനിക്ക് കിട്ടാൻ പോകുന്നത് എ ഗാർമെന്റ് ഓഫ് പ്രൈസ് ഇൻസ്റ്റഡ് ഓഫ് എ സ്പിരിറ്റ് ഓഫ് ഡെസ്പയർ വിഷണ്ണ മനസ്സിന് പകരം ഇതിൽ ശ്രദ്ധിച്ചാലറിയാം ആവർത്തിച്ചാർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് ദുഃഖിതന്മാർക്ക് ചാരത്തിന് പകരം വെണ്ണീറിന് പകരം അലങ്കാരം അല്ലെങ്കിൽ സൗന്ദര്യ കിരീടം ആ അദ്ധ്യായം നോക്കിയാൽ അറിയാം പിന്നെ സിയോനിലെ ദുഃഖിതന്മാർക്ക് നമ്മുടെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ദെൻ ഓയിൽ ഓഫ് ഗ്ലാഡ്നസ് ഇൻസ്റ്റഡ് ഓഫ് ഇൻസ്റ്റെഡ് ഓഫ് മോർണിംഗ് അവിടെ വിലാപത്തെ കുറിച്ച് പറയുന്നുണ്ട് പിന്നെയും വീണ്ടും പറയുന്നു വിഷണ്ണ മനസ്സ് സ്പിരിറ്റ് ഓഫ് ഡെസ്പയർ അഗെയിൻ അവിടെ കൊണ്ടുവരുന്ന ദുഃഖം നിരാശ വിഷാദം വിഷാദ രോഗം വിലാപം മനസ്സിലാകുന്നുണ്ടോ ഈ അതിന് മാത്രം എത്ര ഫോക്കസ് കൊടുക്കുന്നുണ്ട് ുള്ളത് തുറന്ന് പറയാം മനുഷ്യൻ്റെ മെൻറ്റൽ സ്ട്രക്ചർ പഠിച്ചാൽ മനുഷ്യന് വന്ന വീഴ്ചയിലൂടെ എന്ന് വെച്ചാൽ ഏതെൻ തോട്ടത്തിൽ ഹവ ആദ്യം പഴം എടുത്ത് കഴിക്കുന്നു അഫലം കഴിക്കുന്നു ഡിസൊബീഡിയൻസ് കാണിക്കുന്നു ആദമൻ കൊടുക്കുന്നു ആദമും എടുത്ത് കഴിക്കുന്നു ഒറ്റ കാര്യം മാത്രം ചിന്തിച്ച കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയുകയാണ് ഈ പാപത്തിൽ വീഴുന്നതിന് പാപത്തിൽ വീണ ശേഷം പിന്നെ അവരെ പുറത്താക്കി ശേഷമാണ് അവർക്ക് മക്കൾ ഉണ്ടാകുന്നത് അതിനു അതിനുമുമ്പല്ല അതിനു മുമ്പല്ല അതിനു മക്കൾ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ തലമുറകൾ സിൻലെസ് ആയി പാപമില്ലാതെ തുടർന്നു പോയേനെ പക്ഷെ ഇവര് പാപത്തിൽ വീണ ശേഷമാണ് ഇവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ തമ്മിൽ ആദ്യത്തെ രണ്ട് പിള്ളേർ തമ്മിൽ തന്നെ പ്രശ്നമുണ്ടായി മൂത്തവൻ ഇളയവനെ കൊല്ലുന്നു ആദ്യത്തെ കൊലപാതകം നടക്കുന്നു ആദ്യ കുടുംബത്തിൽ ആദ്യ കൊലപാതകം നടക്കുന്നു കൈ ഹബലിനെ കൊല്ലുന്നു ആ സമയത്ത് ഒന്ന് ആലോചിച്ച മനുഷ്യ കുലത്തിന് ആദ്യമായി അഥവാ അഥവാ ഹവ ആദ്യമായി ജന്മം കൊടുത്ത അവൾ പ്രസവിച്ചിട്ട ആദ്യത്തെ കുഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞിനെ കൊല്ലുന്നു ആ അകത്തുണ്ടായ ദുഃഖം അപ്പനായ ആദവിൻ്റെ അകത്തുണ്ടായ ദുഃഖം ചിന്തിച്ചു നോക്ക് അതിനു മുമ്പ് തന്നെ ദുഃഖം അവരിൽ കയറി പിടിച്ചു എങ്ങനെ ദൈവത്തിൽ നിന്നുള്ള വേർപാട് ഞാൻ ഒരു കാര്യം ചൂട്ടി നിങ്ങളൊരു കോമ്പൗണ്ടില് ജീവിച്ചുകൊണ്ടിരിക്കും ഒരു കോമ്പൗണ്ടിനകത്ത് ഗേറ്റുമൊക്കെ ആയിട്ട് ഒരു കോമ്പൗണ്ടിനകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുക ആ സമയത്ത് ഇതിന്റെ ആ കോം നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങളെ ഒരു എങ്ങനെയാണ് ടെനൻസ് ആയിട്ട് ജീവിക്കുകയാണെന്ന് ഇരിക്കട്ടെ എന്റെ ലാൻഡ് ഓണർ വേറെയാണ് ഒരു ദിവസം വന്നിട്ട് ഇറങ്ങി പുറത്ത് ആവശ്യമുള്ള ഒക്കെ എടുത്തോ പെട്ടെന്ന് ഗേറ്റിന് വെളിയിലേക്ക് പോകും അങ്ങനെ ആട്ടി ഇറക്കി ആ കോമ്പൗണ്ടിൽ നിന്ന് അപ്പോ കുറച്ച് സാധനങ്ങൾ ഒക്കെ ഷൂട്ട് കേസിലോ അല്ലെങ്കിൽ പെട്ടിയിലൊക്കെ ആയിട്ട് നിങ്ങൾ അവിടെ നിന്ന് ഇറക്കി ആടിച്ചു അവിടെ നിന്ന് ഓടിക്കുക ആ ഓട്ടത്തിനിടയിൽ അങ്ങനെ കുടിയിറക്കപ്പെടുമ്പോൾ തന്നെ അകത്ത് വരുന്ന നാണക്കേടും വേദനയും റിജക്ഷനും എത്ര വലുതാണ് ആദമിനെ ഹവേയും ഇതുപോലെയാണ് ഏതൻ തോട്ടത്തിൽ നിന്ന് ആട്ടി പുറത്താക്കുന്നത് പുറത്താക്കിയ ശേഷം എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു കയറാൻ നോക്കുമ്പോൾ തിരിയുന്ന വാളോടുകൂടി ഒരു കെരൂബ് അവിടെ നിൽക്കുക ഒരു തരത്തിലും അല്ല വാച്ച്മാനാണെങ്കിൽ കൈമണി അടിച്ച് എങ്ങനെ എങ്ങെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വഹ എങ്ങനെയെങ്കിലും അകത്ത് കയറാൻ ഇതല്ല ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വാളുമായി ഒരാളവിടെ നിൽക്കുക ഒരു കാരണവശാലും അതിൻ്റെ അകത്തോട്ട് കയറണമെങ്കിൽ ജീവൻ ജീവങ്ങളെയാണ് മരിക്കാതെ അകത്തോട്ട് കയറാൻ പറ്റില്ല അങ്ങനെ അവർ അങ്ങനെ ആ ഒരു വേടാണ് അവിടെ അവിടെ പുറത്താക്കപ്പെട്ടു അതിന്റെ വേദന ദൈവം വിട്ടുപോയി എല്ലാ ദിവസവും ഒരുമിച്ച് നടക്കാൻ പോയിരുന്ന അത്രയ്ക്ക് കൂട്ടായിരുന്ന ദൈവം സംസാരിക്കുന്നില്ല ആ സെപ്പറേഷൻ കൊലപാതകം അതിനുശേഷം നടക്കുന്ന വിഷയങ്ങൾ ഇതെല്ലാം കൂടെ അവിടെ മുതൽ ഇങ്ങോട്ട് മനുഷ്യന്റെ ഹാർട്ടിൽ മൈൻഡിലൊക്കെ ഇങ്ങനെ ഗ്രീഫ് സോറോ ഡിസ്പയർ ഡിപ്രഷൻ ഡിസപ്പോൻമെന്റ് ഡിജക്ഷൻ തുടങ്ങിയ സകലിങ്ങനെ പല കുഞ്ഞുങ്ങളും ജനിക്കുമ്പോൾ തന്നെ പ്രീ നെയ്റ്റലായി അവരുടെ മാതാവിൽ നിന്ന് അല്ലെങ്കിൽ പാരൻസിൽ നിന്ന് ഈ ഹെവിനെസ് അല്ലെങ്കിൽ ദുഃഖത്തിന്റെ നെഗറ്റിവിറ്റിയുടെ അസന്തോഷത്തിന്റെ കരച്ചിലിന്റെ മുറവിളിയുടെ വിലാപത്തിന്റെ സീഡ്സും അതിന്റെ വിത്തുകളും അതിന്റെ അതിന്റെ ഇൻഹെറിറ്റൻസുമായിട്ടാണ് പലരും ജനിച്ചു വിടുന്നത് പലരെയും പഠിച്ചാൽ നമുക്ക് കാണാവുന്നത് ഒറ്റക്കിരിക്കുമ്പോൾ അവർ ഭയങ്കര മൂഡ് ഓഫാണ് പിന്നെ ഫ്രണ്ട്സിന് ഇടയിലൊക്കെ ഇങ്ങനെ സല്ലാപിച്ചു പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ചു ഒരുമിച്ച് ഒരു ഐസ്ക്രീം തിന്ന് കാപ്പി കുടിച്ചു പാർക്കിൽ പോയി ഇങ്ങനെ കളയും ചെയ്യാനായിട്ടുള്ള ആ സമയത്തോട് വീട്ടിലേക്ക് കയറിയാൽ പോയി ഇങ്ങനെയാണ് പലരുടെയും ജീവിതം വ്യക്തിപരമായ അകത്തളങ്ങളിൽ സന്തോഷമില്ല പക്ഷെ എനിക്കൊരു സന്തോഷവാർത്ത പറയാനുണ്ട് എന്താണത് യേശുവിന്റെ മേലുള്ള വിഷയം പറഞ്ഞേ എല്ലാവരും പറ യേശുവിൻ്റെ മേലുള്ള അഭിഷേകം ആ അഭിഷേകത്തിൻ്റെ തൈലാഭിഷേകം കൂട്ടുകാരിൽപരമായ ആനന്ദതൈലം കൊണ്ട് ഞാൻ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് പ്രധാനമായും യേശുവിനെ കുറിച്ചാണ് മറ്റെല്ലാവരേക്കാളും ആനന്ദതൈലത്തിൻ്റെ അഭിഷേകം യേശുവിൻ്റെ മേലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൊ യേശുവിൽ നിന്നും ആ ഇമ്പോർട്ടേഷൻ സ്വീകരിക്കുമ്പോൾ റോമർ പതിനാല് പതിനേഴ് പ്രകാരം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഈ ഈ പരിശുദ്ധാത്മാവ് സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ആത്മാവാണ് അതിന്റെ ഒരു ഇമ്പോർട്ടേഷൻ നമുക്ക് വരികയാണ് പക്ഷേ ജന്മന നമ്മൾ ഇൻഹെറിറ്റ് ചെയ്തിരിക്കുന്ന മാതാപിതാക്കൾ പാരമ്പര്യമായി പകർത്തിയെടുത്ത ഈ ദുഃഖവും വിലാപവും ഹെവിനെസും നെഗറ്റിവിറ്റിയും പെസിനസും അകത്ത് കിടക്കുകയാണ് എന്നാൽ അതിന്റെ മേൽ ഈ അഭിഷേകം വരുമ്പോൾ ഇടയ്ക്ക് അഭിഷേകം ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് സന്തോഷമുണ്ട് അഭിഷേകം ആക്ടിവേറ്റ് ചെയ്യാത്ത സമയത്ത് വീണ്ടും ുഃഖത്തിലേക്ക് പോകും ഉദാഹരണത്തിന് നല്ല വർഷിപ്പ് നടക്കുന്ന സമയത്ത് ആ വർഷിപ്പുൾ ആ വർഷിപ്പിന്റെ ആറ്റ്മോസ്ഫിയർ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സന്തോഷം കുറച്ച് കഴിയുമ്പോൾ അത് ആറി തണുത്ത് പഴയതുപോലെ ദുഃഖത്തിന്റെ ഇതിലേക്ക് സെറ്റാകും പിന്നെ അതുപോലെ ഒരു ഇതിലൊക്കെ വരുമ്പോഴേ ഉള്ളൂ സന്തോഷം ഈ ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ അങ്ങനൊരു പാട്ട് നമ്മൾ പാടാറുണ്ട് അപ്പോൾ ആത്മസന്തോഷം കൊണ്ട് ആനന്ദിപ്പാൻ ഇന്ന് ആത്മാവിൽ നിറയ്ക്കണമേ അപ്പൊ ആത്മ നിറവിനകത്ത് എന്തുണ്ട് ആത്മസന്തോഷം ഈ നിറവെന്ന് പറയുന്നത് ഈ ആത്മാവിൽ നിറഞ്ഞു സംസാരിച്ചു സെഹരിയാവ് ആത്മാവിൽ നിറഞ്ഞു സംസാരിച്ചു മറി ആത്മാവിൽ സംസാരിച്ചു സ്തഫാനോസ് ആത്മാവിൽ സംസാരിച്ചു പത്രോസ് ആത്മാവ് നിറഞ്ഞവനായി അവരോട് ആത്മനിറവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു അവിടെ ഇരിപ്പുണ്ട് നിറവുണ്ടാണെന്നില്ല അവിടെ ഇരിപ്പുണ്ട് വർക്ക് ചെയ്യുന്നില്ല നിറവ് വരുന്നത് അകത്ത് നിന്ന് ഉറവിൽ നിന്നും അതിങ്ങനെ ഒഴുകി ഇത് പറഞ്ഞു പറ്റൂ ഈ വീണ്ടും ജനിക്കുമ്പോൾ രക്ഷിക്കപ്പെടുന്ന സമയത്ത് പരിശുദ്ധാത്മാ നമ്മുടെ അകത്ത് വന്നു പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവ് എന്ന് പറയാനാർക്ക് സാധ്യമല്ല ഓൾറെഡി ഉണ്ട് അവിടെ വന്നു അപ്പൊ ചില രീതിക്ക് വന്നല്ലോ അത് മതി അങ്ങനെയല്ല ഇനി ആത്മാവിൽ വന്ന് ലാൻഡ് ചെയ്ത പരിശുദ്ധാത്മാവ് സോൾ റലമിലേക്ക് ദേഹിയുടെ മനസ്സിന്റെ മണ്ഡലത്തിലേക്ക് അത് ഓവർഫ്ലോ ചെയ്ത് അവിടെ നിന്ന് അതെന്ത് ചെയ്യും ശരീരത്തിന്റെ ആ മണ്ഡലത്തിലേക്ക് കൂടെ പെട്ടെന്ന് ഓവർഫ്ലോ ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ പറയുന്നത് പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത് മനസ്സിലാണ് ബാപ്റ്റിസം ഓഫ് ദ സ്പിരിറ്റ് അപ്പോൾ യോഹനന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ വാസ്തവത്തിൽ എന്ത് സംഭവിച്ചു ഇരുപതാം അധ്യത്തിൽ യേശു അവരുടെ മേൽ ഊതിയപ്പോൾ ആത്മാവാകത്ത് വന്നു അവരോടാ പറയുന്നത് നിങ്ങൾ പോകരുത് പട്ടൺ ജെറൂസലം വിട്ട് പോകരുത് നിങ്ങൾ പിതാവിന്റെ വാക്തത്വത്തിന് വേണ്ടി കാത്തിരിക്കണം അവിടെ വെച്ച് സംഭവിച്ചത് അവരുടെ മേൽ ആത്മപകർച്ച ഉണ്ടായി എന്നിൽ വിശ്വസിക്കുന്നതിന് ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ ഉറവുകൾ ഒഴുകുവെന്ന് പറയുന്ന പോലെ അകത്ത് വന്ന് ലാ ലാൻഡ് ചെയ്ത പരിശുദ്ധാൽ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി വായിലൂടെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി പുതിയ ഭാഷകൾ അവർ സംസാരിച്ചു അയ്യോ ഞാൻ പറയാൻ വന്നത് ഇവിടെ മൂന്നാമത്തെ വചനത്തിൽ തന്നെ ഏഷ്യാന്റെ പുസ്തകം അറുപത്തൊന്നിന്റെ മൂന്നിൽ തന്നെ വീണ്ടും പറയുന്നത് ഇങ്ങനെയാണ് ഇൻസ്റ്റഡ് എ സ്പിരിറ്റ് പകരം ഇത് വന്ന് കഴിയുമ്പോൾ ഈ ഒരു വസ്ത്രം അണിനിക്ക് പറഞ്ഞിരിക്കുന്നത് അല്ലേ ഗാർമെന്റ് ഓഫ് പ്രൈസ് നമ്മളകത്ത് ഈ പരിശുദ്ധാത്മാവിന്റെ ആനന്ദത്തിൻ്റെ അഭിഷേകം ഒന്ന് നിറഞ്ഞു കഴിയുമ്പോൾ വി വിൽ സ്പെൻറ്റിയസ്ലി ബൈ ഡിഫോൾട്ട് വിൽ സ്റ്റാർട്ട് പ്രേസിങ് ഗാഡ് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങും എപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇത് വന്നാലും അവർ അത്യുച്ഛത്തിൽ പാടി സ്തുതിച്ചപ്പോൾ കണ്ടോ ഒരു സ്തുതി വരാൻ തുടങ്ങും ക്രിസ് ഒരു ഭയങ്കര സംഭവമാണ് ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്നത് പ്രേസിങ് ഗാഡ് എന്ന് പറയുന്നത് എന്ന് എന്ന് പറയുന്നത് പറയുന്നത് ഇതെല്ലാത്തിനും വ്യത്യാസമുണ്ട് യാ ഇവിടെ യേശുവിന്റെ അഭിഷേകത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ബ്ലെസ്സിംഗ് ആണ് ദ ഓഫ് എല്ലാരും ഒന്ന് പറഞ്ഞേ ദ ഗാർമെന്റ് മേലാട സ്തുതിയുടെ മേൽവസ്ത്രം സ്തുതിയുടെ മേലങ്കി സ്തുതിയുടെ നിലയെങ്കി ഇതാണ് കർത്താവ് അഭിഷേകത്തിലൂടെ തരുന്നത് ഇതിനെക്കുറിച്ച് ഇനിയും പറഞ്ഞു പറയേണ്ടിയിരിക്കുന്നു എത്തിയില്ല നാളെ പറയാം ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവെ ഈ സമയത്ത് അനുഗ്രഹിക്കും ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഉണ്ടാകട്ടെ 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 രോഗികളിന്ന് സൗഖ്യമാകട്ടെ വിട്ടുമാറാത്ത തലവേദന സൗഖ്യമാകട്ടെ സൗഖ്യമാകട്ടെ ബ്രെയിനിലുള്ള ചില വിഷയങ്ങൾ കർത്താവ് പരിഹരിക്കുന്നു ബ്രെയിൻ ട്യൂമർ പോലുള്ള സൗഖ്യമാകട്ടെ യേശുവിന്റെ നാമത്തിൽ മുഴകൾ മാറിപ്പോട്ടെ ലംബുകൾ മാറട്ടെ സിസ്റ്റുകൾ മാറട്ടെ എക്സ്ട്രാ ഗ്രോത്തുകൾ മാറട്ടെ ട്യൂമറുകൾ ഇൻ ജീസസ് ജീസസ് മാറട്ടെരുടെ പ്രയാസങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കൈകളിങ്ങനെ നീട്ടി പിടിക്കാൻ പോയി യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ വലിയ ഇവിടെ കർത്താവ് നീ കൽപ്പിച്ചതിനായ നന്ദി താങ്ക് യു സോ മച്ച് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് നന്ദി നാളെ നമുക്ക് വീണ്ടും കാണാം ഗോഡ് പ്ലസ് യു ആൾ ബൈ